ഇന്ന് ഓശാന ഞായറാണേ, കുരുത്തോല പെരുന്നാളെന്നും പറയും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ആറരയ്ക്കത്തെ കുർബാനയ്ക്ക് ആശ്രമത്തിൽ പോകാമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ എഴുന്നേറ്റപ്പോഴത്തേക്കും ആറേ മുക്കാല്. ഏഴ് മണിക്കത്തെ കുർബാനയ്ക്ക് ഞങ്ങളുടെ പള്ളിയിൽ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഡേ കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഏഴരയാവും. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ തന്നെ ഇടപ്പള്ളി പള്ളിക്കോ അല്ലെങ്കിൽ വരാർപാടത്തോ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും കിടന്നു കേട്ടോ. എന്നിട്ട് പത്തേകാലത്തെ കുർബാനയ്ക്ക് എടപ്പള്ളിയിലോട്ട് പോയി. കുർബാനയും കഴിഞ്ഞ് കുരുത്തോലയും വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആലോചിച്ചത്, വീട്ടിലെ പ്രാർത്ഥനാ പുസ്തകം ഉണ്ടല്ലോ, അതാകെ ചീത്തയായിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒരെണ്ണം വാങ്ങണമെന്ന് കുറെ ദിവസം ഞാൻ ജിവിഷനത്ത് പറയണത്, പക്ഷെ ഇതുവരെ വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ സ്റ്റാളിൽ കയറി വാങ്ങിക്കാന്ന് കരുതിയിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് ചെന്നേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ധാരാളം രൂപങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ, ഇങ്ങനെ എടുക്കാനുള്ള ഒരു ത്രില്ലായിരുന്നു. പക്ഷെ ഒരു രൂപത്തിനൊക്കെ വലിയ നല്ല ഭംഗിയുള്ള രൂപത്തിനൊക്കെ ഏഴായിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ ചെന്നിട്ട് പ്രാർത്ഥനാ ബുക്ക് നോക്കി. പ്രാർത്ഥനാ ബുക്ക് നോക്കിയപ്പോഴത്തേക്കും ഞങ്ങൾ ഉദ്ദേശിച്ച പ്രാർത്ഥനാ ബുക്കല്ല കിട്ടിയത്. എനിക്ക് തോന്നുന്നു ഈ സുറിയാനിക്കാരുടെ പ്രാർത്ഥനാ ബുക്കിന് എന്തോ വ്യത്യാസങ്ങളുണ്ടെന്ന് തോന്നുന്നു ചെറുതായിട്ട്. അപ്പൊ അതാണ് ഞാൻ എടുത്തത്. അങ്ങനെ ആദ്യക്കൂട്ടിനെ ഒരു കൊന്തയും എടുത്ത് ഞാനൊരു കൈക്കൊന്ത എടുത്തിട്ട് അവിടുന്ന് പോന്നു കേട്ടോ. ഈ കഴിഞ്ഞ വർഷം ഉണ്ടല്ലോ, ഈ കുരുത്തോല പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം എൻ്റെ അമ്മാമ്മ മരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഞാൻ ജിഷു പറഞ്ഞു, നമുക്ക് എന്തായാലും അവിടം വരെ ഒന്ന് പോണം. കാരണം ആ കുരുത്തോല പെരുന്നാളിന്റെ അന്ന് ഞാൻ അമ്മാവനെ കാണാൻ വേണ്ടി കയറിയില്ല വീട്ടിലെ പള്ളിയിലത്തെ കഴിഞ്ഞിട്ട്. തൊട്ടടുത്ത ദിവസം അമ്മ മരിച്ചു കേട്ടോ. എനിക്ക് എനിക്കാകെ വല്ലാത്ത വിഷമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ സെമിത്തേരിയിൽ കയറിയിട്ട് വന്നുകൊണ്ട് ഞങ്ങൾ ഇത് കഴിഞ്ഞ് നേരെ സെമിത്തേരിയിൽ പോയിട്ട് അമ്മാമ്മനെ കണ്ട് പ്രാർത്ഥിച്ച് നേരെ തന്നെ ആദ്യക്കൂട്ടിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് തൃപ്പൂണിത്തുറയിലോട്ട് പോയിട്ടോ. തൃപ്പൂണിത്തുറ ആയപ്പോഴത്തേക്കൊരു ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോ ഞങ്ങൾ നേരെ ശ്രീമുരുക കഫേയിലോട്ട്, നമ്മുടെ തൃപ്പൂണിത്തുറ മിനി ബൈപ്പാസിന്റെ അടുത്തുള്ള ശ്രീമുരുക കഫേയിലോട്ടാട്ടോ പോയത്. ഇവിടെ നമ്മുടെ പഴംപൊരിയും ബീഫും കിട്ടും കേട്ടോ. എന്നാ ടേസ്റ്റാന്നറിയോ ബീഫിന്. അതുകൂട്ടി കഴിക്കാൻ നിർത്തി. അപ്പൊ ഞാൻ എനിക്കറിയില്ലായിരുന്നു കല്യാണം കഴിഞ്ഞ സമയത്ത് പുള്ളി ഇത്രയും ഇങ്ങനെ ഫുഡിയാണെന്നൊന്നും. അപ്പോ പുള്ളി പുള്ളി എന്നെ കൊണ്ടുപോയിട്ടുള്ള ഒരു സ്ഥലങ്ങളിലൊന്നാണ് ഇത് ഫസ്റ്റ് ടൈമിൽ. അന്ന് അങ്ങനെയാണ് ഞാനിങ്ങനെ ഫുഡിനോടൊക്കെ എനിക്കൊരു ക്രേസ് വരാൻ തുടങ്ങിയത് കേട്ടോ. ഇങ്ങനെ ഫുഡ് ഐറ്റംസിനോടൊക്കെ ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയത് അങ്ങനെയാണ്. പല പല കടയിൽ കൊണ്ടുപോയി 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 അങ്ങനെ ഞാൻ അവിടെ ചെന്നിട്ട് മീൽസ് ആട്ടോ ഞങ്ങൾ പറഞ്ഞത്. കാരണം വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് എല്ലാം പുറത്തത്തെ ഫുഡായിരുന്നു. ഉച്ചയ്ക്കാണെങ്കിൽ ബിരിയാണി വാങ്ങിച്ച് കഴിക്കും, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിച്ചിട്ട് എനിക്കെന്തോ മീൽസ് കഴിക്കാനാണ് തോന്നിയത്. അപ്പൊ ഞങ്ങൾ മീൽസ് പറഞ്ഞു, സ്പെഷ്യലായിട്ട് ബീഫ് പറഞ്ഞു കേട്ടോ അവിടുത്തെ. എന്നിട്ട് ഞങ്ങൾ നേരെ തന്നെ ആദ്യം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് തൃപ്പൂണിത്തുറയിലുള്ള ഇന്ത്യൻ ഫാഷനിലോട്ടാട്ടോ പോയത്. അവിടെ കുറേ കളക്ഷൻസ് ഉണ്ട്. കുട്ടികൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ കളക്ഷൻസ് ഇവിടെയുണ്ട്. ലേഡീസിന് എനിക്ക് തോന്നുന്നു താരതമ്യേന കുറവായിട്ടാണ് തോന്നിയത്. പക്ഷെ കുട്ടികൾക്ക് നല്ല കളക്ഷൻസ് ഉണ്ട്, അത് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങള് മേളിൽ ചെന്ന് അവന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തു. അവൻ ഇതുവരെ ജീൻസ് എന്ന് പറഞ്ഞ സാധനം ഇടൂല കേട്ടോ, എന്താണെന്നറിയില്ല, അവൻ നിക്കർ മാത്രമേ ഇടുള്ളൂ. അപ്പം ഇപ്രാവശ്യം ഞങ്ങൾ അവനെ കൊണ്ട് എൻ്റെ പൊന്നല്ലേ ചക്കരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ജീൻസ് എടുത്തിട്ടുണ്ട്, ഇടുമെന്ന് ഞങ്ങൾക്ക് ഒരു ഒരു വിശ്വാസമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജീൻസും ഒരു ബനിയനും എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞാൻ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നോക്കുന്നത് ഈ കുഞ്ഞി പെൺപിള്ളേരുടെ ഡ്രസ്സസ് ആട്ടോ. എന്നാ ഭംഗിയാന്നറിയോ എന്റെ ദൈവമേ, കണ്ണെടുക്കാൻ തോന്നില്ല. എനിക്ക് ട്യൂഷൻ എപ്പോഴും വഴക്കേക്കും, താൻ ആദ്യം തന്റെ കൊച്ചിനുള്ള എടുത്തിട്ട് പോയിരുന്ന് ആസ്വദിക്കണോ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും തൃപ്പൂണിത്തുറ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞാൻ നേരെ വീട്ടിലോട്ട് പോയി. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.